ഭാരവാഹികളെയും ഇത്തരുണത്തിൽ പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സമ്മേളനത്തിലെ പങ്കുചേർന്ന ഈ ധന്യമായ ഈ നന്മയുടെ ഈ പൂമരത്തിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് ഈ സായാഹ്നത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇന്ന് ഞാൻ ഈ പള്ളിയിലെ രാവിലെ പറഞ്ഞ ഒരു പ്രസംഗത്തിൽ ഒരു കഥ പറയുകയുണ്ടായി. ഒരു ദിവസത്തിന് ഇവിടെ ഇരിപ്പുണ്ട്. അത് എനിക്ക് തോന്നുക ഇവിടെ ഒരു പ്രസക്തമായൊരു കഥയായതുകൊണ്ട് ഞാനൊന്ന് ആവർത്തിക്കുകയാണ്. അതായത് ഒരു ലിയോ ടോൾസ്റ്റോയിയുടെ ഒരു കഥയാണ്. അതായത് ഒരു രാജാവ് ദൈവത്തെ കാണാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആഗ്രഹിച്ച് ആ നാട്ടിലുണ്ടായിരുന്ന ഒത്തിരി ജ്ഞാനികളെയും പ്രമുഖരെയും ഒക്കെ വിളിച്ച് അദ്ദേഹം എങ്ങനെയാണ് ദൈവത്തെ കാണുക എന്നുള്ള കാര്യം അന്വേഷിച്ചു. അപ്പോൾ അവർ പലരും പല കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു. അതിലൊന്നും രാജാവ് അത്ര തൃപ്തനല്ലായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു ഇടയ ബാലനോട് ചോദിച്ചു, എങ്ങനെയാണ് ദൈവത്തെ കാണുക? അപ്പോൾ ആ ഇടയ ബാലൻ ഉടനെ തന്നെ രാജാവിന്റെ പൂന്തോട്ടത്തിലേക്ക് രാജാവിനെ കൂട്ടിക്കൊണ്ടുപോയി. നല്ല ഉച്ച സമയമായിരുന്നു. അപ്പോൾ നല്ല വെയിലുള്ള സമയമാണ്, സൂര്യൻ നേരെ ഉദിച്ചു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ രാജാവിനോട് പറഞ്ഞു, രാജാവെ, ഈ സൂര്യനിലേക്കൊന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ രാജാവ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കണ്ണടച്ചു. കാരണം നമുക്കറിയാം, നട്ടുച്ച നേരത്ത് സൂര്യനെ നമുക്ക് നോക്കാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. അത്രമാത്രം ജ്വലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ രാജാവ് അല്പം ദേഷ്യത്തോടു കൂടി ഈ ബാലനോട് ചോദിച്ചു, നീ എന്റെ കണ്ണുപൊട്ടിക്കാൻ പോവുകയാണോ ഈ സൂര്യനെ നോക്കി? അപ്പോൾ ഈ രാജാവിനോട് ഈ ഇടയ ബാലൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ സൃഷ്ട പ്രപഞ്ചത്തിലെ ഈ സൂര്യനെ നോക്കാനായിട്ട് നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ എങ്ങനെയാണ് അദൃശ്യനായ ദൈവത്തെ നിന്റെ കണ്ണുകൾ കൊണ്ട് നോക്കാനായിട്ട് നമുക്ക് സാധിക്കുക? തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഈശ്വരവിശ്വാസികളായിട്ടുള്ളവരൊക്കെയാണ്. നമുക്കൊക്കെ നമ്മളെല്ലാവരും ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ അദൃശ്യനായ ദൈവത്തെ കണ്ടുമുട്ടുന്നത് എങ്ങനെയാണ്? നമ്മുടെ ചുറ്റുപാടുമുള്ള പാവപ്പെട്ട മനുഷ്യരിലെ, വേദനിക്കുന്നവരിലെ, കഷ്ടപ്പെടുന്നവരിലെ, സങ്കടപ്പെടുന്നവരിലെ, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടവസ്തുക്കളിലെ, പക്ഷിമൃഗാദികളിലെ, വൃക്ഷലതാദികളിലെ എല്ലാത്തിലും ഈശ്വര സാന്നിധ്യമുണ്ട്. അത് വളരെ വലിയ ഒരു നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ദൈവത്തെ നമ്മൾ ഇന്ന് പള്ളിയിൽ വായിച്ച സുവിശേഷത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, ആരും ഒരിക്കലും ദൈവത്തെ കണ്ടിട്ടില്ല എന്ന്. അപ്പോൾ നമ്മൾ ദൈവത്തെ കാണുന്നത് എങ്ങനെയാ? ദൈവത്തെ നമ്മൾ കാണുന്നുണ്ട്, പക്ഷേ നമ്മൾ ദൈവമെന്ന് പറയുന്നത് ആ യാഥാർത്ഥ്യത്തെ നമ്മൾ കണ്ടുമുട്ടുന്നത് വേദനിക്കുന്നവരിലും ദരിദ്രരിലും പാവപ്പെട്ടവരിലും കഷ്ടപ്പെടുന്നവരിലും ഒക്കെ നമുക്ക് ഈശ്വരനെ കാണാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ സ്വദേശി സേവാ സംഘം അല്ലെങ്കിൽ ഈ നല്ല മനുഷ്യരുടെ ഈ ഒരു തീരുമാനം ഇവിടെ പാലിയേറ്റീവ് കെയറായിട്ടുള്ള ഒത്തിരി ഉപകരണങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ അവരെ പ്രേരിപ്പിച്ചത് ഈ ഒരു ഈശ്വര അവബോധമാണ്. ഈ ഒരു ഈശ്വര അവബോധം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം എന്നുള്ളതാണ് ഇത്തരുണത്തിൽ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്തൊരു കാര്യം. ഇവിടെ ഇവർ ചെയ്യുന്ന എല്ലാ നല്ല പ്രവർത്തനങ്ങളെയും ഞാൻ പ്രത്യേകമായിട്ട് അനുമോദിക്കുകയാണ്, ആശംസകൾ നേരുകയാണ്. അതിന് എല്ലാ ഈശ്വരാനുഗ്രഹവും പ്രത്യേകമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ ഒരു സത്കർമ്മത്തിന് ഇവിടെ പങ്കെടുക്കാൻ സാധിച്ചതിൽ അതിയായ സ്നേഹവും സന്തോഷവും ആനന്ദവുമൊക്കെ പങ്കുവയ്ക്കുക കൂടി ചെയ്തുകൊണ്ട് ഇവിടെ ഇതേപോലുള്ള നന്മയുടെ പൂമരങ്ങൾ ഇനിയും കൂടുതൽ വളരട്ടെ, വിടരട്ടെ. അതിലൂടെ ഒത്തിരി വസന്തപൂർണമായിട്ടുള്ള ഒരു നല്ല നാള് നമ്മുടെ നാട്ടിലുണ്ടാകട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുകയാണ്. ഞാൻ വന്നപ്പോൾ ഉദ്ഘാടന പ്രസംഗത്തിൽ കേട്ട ഒരു കാര്യം ഞാനും പലപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്. ഈ ഇന്ന് സാമൂഹിക ധൂർത്ത് ഇന്ന് ഒത്തിരി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. ഇപ്പോൾ ഞാൻ ഇവിടുത്തെ പള്ളിയിലത്തെ അച്ഛനാണ്. പള്ളിയിലൊക്കെ ഹോളുമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നടക്കുന്ന പല കല്യാണങ്ങൾ, ആഘോഷങ്ങൾ, ഇത് ഇവിടെ സൂചിപ്പിച്ചത് അവിടെ വിളമ്പുന്ന വിഭവങ്ങളെക്കുറിച്ച് നമ്മളൊക്കെ ഇന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഇപ്പോൾ കത്തോലിക്കാ സഭ നയിച്ചുകൊണ്ടിരിക്കുന്ന മാർപ്പാപ്പ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഈ ധൂർത്തെന്ന് പറയുന്നത് ഒരു വലിയ പാപമാണെന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുക നമ്മൾ നമ്മുടെ സമൂഹത്തിലെ ജാതിയോ മതമോ ഒന്നും വ്യത്യാസം, നമ്മളെല്ലാവരും പങ്കുവയ്ക്കേണ്ട ഒരു വലിയൊരു സത്യമാണിത്. നമുക്ക് പണമുണ്ടെന്ന് കരുതി അതെല്ലാം ഇങ്ങനെ ആഘോഷിച്ച് തീർക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ സാമൂഹിക തിന്മയാണ്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള മനുഷ്യരുടെ മനസ്സിലേക്ക് ഇതേപോലുള്ള പാലിയേറ്റീവ് എക്യുപ്മെന്റ്സ് നമ്മൾ കൊടുക്കുമ്പോഴൊക്കെ അവർക്കൊക്കെ തീർച്ചയായിട്ടും ഇതിനുള്ളൊരു അവസരം കിട്ടുകയാണ്. അങ്ങനെയുള്ള മനുഷ്യരുടെ മനസ്സിലെ മാനസാന്തരം വരുത്താനും കൂടി ഈ ഇതേപോലുള്ള നല്ല പ്രവൃത്തികൾ കാരണമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ഈശ്വരാനുഗ്രഹവും എല്ലാവർക്കും നേർന്നുകൊണ്ട് എന്നെ ഇതിലേക്ക് ക്ഷണിച്ച ഇതിൻ്റെ ഭാരവാഹികളെ, പ്രത്യേകിച്ച് Biju Purushotaman നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ വളരെ ചേർന്ന് പ്രവർത്തിക്കുന്നതാണ്. എപ്പോഴും വളരെ ബഹുമാനവും സ്നേഹവും ഒക്കെ പ്രകാശിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൽദോസത്തിനും എല്ലാ ആശംസകളും ഒക്കെ നേർന്നുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ സ്മരിക്കുന്നു. ദൈവം നമ്മെ.